ലോൺ എടുക്കാൻ പറ്റുമല്ലോ.
കിഫ്ബി ആര് വീടുന്നാണ് പറഞ്ഞത്? ഈ തോമസ് ഐസക്ക് വീടുവോ? കിഫ്ബി എടുക്കുന്ന ഈ പണം ആരുടെ പേരിലാണ് എടുക്കുന്നത്? വലിയ അപകടമാണ് സംഭവം. കിഫ്ബി ഉണ്ടാക്കുന്ന അപകടം ചെറുതല്ല. നിങ്ങൾ വലിയ സംഭവമായിരുന്നെങ്കിൽ ഈ പ്രാവശ്യത്തെ ബജറ്റിൽ 2 വരിയുള്ളൂ, കണ്ടില്ലേ? കിഫ്ബി ആനയാണ്, കിഫ്ബി കുതിരയാണെന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇവർ. കിഫ്ബി ആനയും കുതിരയുമാണ് എല്ലാം എന്ന് പറഞ്ഞ് വൻ സംഭവമാണ് കിഫ്ബി എന്ന് പറഞ്ഞ ആൾക്കാരാണ്. ഈ പ്രാവശ്യത്തെ ബജറ്റിൽ മിണ്ടിയതേ ഇല്ല. മിണ്ടിയാൽ അദ്ദേഹത്തിന് പണി പോകും. കാരണം കേരളത്തെയാണ് കിഫ്ബി പണയപ്പെടുത്തി. അതുകൊണ്ടല്ലേ തോമസ് ഐസക്ക് ഇത്രയും വെപ്രാളം കാണിക്കുന്നത്. അല്ലെ എന്തിനാണ് കേസിൽ ഹാജരായാൽ? തോമസ് ഐസക്ക് ഈ അന്വേഷണ ഏജൻസിക്ക് മുമ്പിൽ ഹാജരാവാതിരിക്കാൻ വേണ്ടിയിട്ട് കരയിലെ പിടിച്ചിട്ട മീൻ പോലെ പടയ്ക്കുക തോമസ് ഐസക്ക്. എന്തിനാ പടയ്ക്കുന്നത്? അദ്ദേഹം വലിയ ഗുരുതരമായ കുറ്റം ചെയ്തിരിക്കുന്നു. ഇതിനേക്കാൾ കുറഞ്ഞ പലിശയ്ക്ക് കിട്ടുമായിരുന്ന വായ്പ കൂടുതൽ പലിശയ്ക്കെടുത്ത് മസാല ബോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പഞ്ചാര വർത്താനവും പറഞ്ഞ് കമ്മീഷൻ അടിച്ചിരിക്കുകയാണ്. തോമസ് ഐസക്ക് കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഈ ഇഡി അന്വേഷണം ശരിയായി നടന്നാൽ തോമസ് ഐസക്ക് ഒക്കെ അകത്താവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 4 കോടി ജനങ്ങളെ പണയപ്പെടുത്തിയിട്ടാണ് ഈ തട്ടിപ്പൂടെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ കടമെടുക്കുന്ന ആരെ കാണിച്ചാണ്?
ഈ out of the budget borrowing കേരളത്തിൽ മാത്രമോ?
ചോദ്യത്തിന് ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾക്ക് സംശയം മാറിയിട്ടില്ല. എൻ്റെ ചോദ്യം, കിഫ്ബി പണമെടുക്കുന്നത് ആരെ ജാമ്യം നിർത്തിയാണ് കടമെടുക്കുന്നത്? ആരടയ്ക്കും തിരിച്ച്? ഐസക് അടയ്ക്കുമോ? എന്താ മാർഗം? ഒരു കാര്യമുണ്ട്, സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ ബാലപാഠം അറിയുന്നവർക്കറിയാം, ഒരു ബാങ്കിൽ നിന്ന് ഒരു 50,000 രൂപ ലോൺ എടുത്താൽ അത് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. ഉൽപാദനപരമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഇത്രയും ആയിരക്കണക്കിന് കോടി രൂപ ലോണെടുത്ത് ലൈബ്രറി കെട്ടാനും മറ്റേ പാർട്ടി ഓഫീസ് കെട്ടാനും മന്ത്രിമാരുടെ ഇതിന് പെൻഷൻ കൊടുക്കാനും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ആ പണം ആരടയ്ക്കും? എന്താണ് നിങ്ങൾ സാമ്പത്തിക വളർച്ച ഉണ്ടായിരിക്കും? ആരടയ്ക്കും? എന്ത് കിട്ടും?
ഈ കിഫ്ബി ഉപയോഗിച്ച് നമ്മൾ വികസന പ്രവർത്തനങ്ങൾ നടത്തി,
എന്ത് വ്യവസായം? എന്താണ് അതിൽ നിന്ന്
സ്കൂളുകൾ പണിതിട്ടുണ്ട്. സ്കൂളുകൾ എല്ലാ MLA-മാരും
സ്കൂളുകൾ, ആശുപത്രി,
എന്ത് കിട്ടും? എന്ത് കിട്ടും? എന്ത് കിട്ടും?
കിലോമീറ്റർ ചുറ്റുപാട് കൊടുത്തിട്ടുണ്ട്.
വിദ്യാഭ്യാസ രംഗ ഞാൻ പറയാം, വിദ്യാഭ്യാസ രംഗത്ത് നീക്കിവെക്കേണ്ട ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ച് സ്കൂളുകൾ പണിതു എന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ ദുരുദ്ദേശമാണ്.
റോഡുകൾ പണിതിട്ടുണ്ട്. അതൊക്കെ ഗവൺമെന്റ് സ്കൂളുകളാണ് പണിതത്, സർക്കാർ സ്കൂളുകളാണ് പണിതത്.
നിങ്ങളെന്താണ്, നിങ്ങൾ കഴിഞ്ഞ 10 വർഷത്തെ എടുത്ത് നോക്ക്. കഴിഞ്ഞ 10
റോഡുകളുണ്ട് സ്കൂള്.
വർഷം പൊതുവിദ്യാഭ്യാസത്തിന് നിങ്ങൾ നീക്കിവെച്ച ഷെയർ പരിശോധിക്കുക. ഞാൻ റെഡി, ഞാൻ ശരിയാണ്.
നിങ്ങളുടെ നീതി ആയോഗിന്റെ രൂപീകരിക്കാൻ.
എന്നിട്ട് അതിന് പകരം നിങ്ങളിങ്ങനെ കടമെടുത്ത് ഞങ്ങളവിടെ സ്കൂൾ പണിതു, എന്നിട്ട് നാട്ടുകാരെ കൊണ്ട് സ്മാർട്ട് ക്ലാസ് ഉണ്ടാക്കി, ഇതൊക്കെ കിഫ്ബി പണിതാണെന്നും പറഞ്ഞ് ഊരാളുങ്കലിന് കരാറും കൊടുത്ത് ഒരു മാനദണ്ഡവുമില്ലാതെ CPM-ന്റെ ഉൾപാർട്ടി സംഘടനയായ പോഷക സംഘടനയായ പോലെ പ്രവർത്തിക്കുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് സകല കരാറും കൊടുത്ത് അതിലെല്ലാം കമ്മീഷൻ വാങ്ങി. അതാണ് 32 ബാങ്കുകൾ, CPM-ന്റെ ബാങ്കുകൾ തൃശ്ശൂർ ജില്ലയിൽ മാത്രം കള്ളപ്പണം നിക്ഷേപിക്കാൻ ED കണ്ടെത്തിയതാണ്, ചാർജ് ഷീറ്റ് പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല. 32 ബാങ്കുകൾ അവിടെ ഇടപാടുകൾ ഒരു പാർട്ടിക്ക് കള്ളപ്പണം നിക്ഷേപിക്കാൻ. ഈ പണമെല്ലാം ഉണ്ടാക്കിയത് ജനങ്ങളെ കബളിപ്പിച്ചു. വളരെ വ്യക്തമായിട്ടുള്ള കേസാണ്. നിങ്ങൾ എന്ത് വേവലാതിപ്പെട്ടിട്ടും കാര്യമില്ല. തോമസ് ഐസക്ക് ചെയ്തിരിക്കുന്നത് തനി രാജ്യദ്രോഹമാണ്. അദ്ദേഹം നമ്മളെ നാടിനെ പണയപ്പെടുത്തി അധികം പലിശയ്ക്ക് പോയി വായ്പയെടുത്ത് ഉൽപ്പാദനപരമല്ലാത്ത കാര്യങ്ങൾക്ക് ചെലവഴിച്ചാൽ കമ്മീഷൻ അടിച്ചിരിക്കുകയാണ്. അതാണ് ഈ വേവലാതി. ഞാൻ വളരെ ഉത്തരവാദിത്തത്തോടുകൂടിയാണ് പറയുന്നത്.